നമസ്തേ. ഇന്ന് നമുക്ക് നമ്മുടെ ഡെയിലി ലൈഫിൽ നമ്മൾ ഉപയോഗിക്കുന്ന ചില വസ്തുക്കളുടെ സംസ്കൃതത്തിലുള്ള പേരെന്താണെന്ന് നോക്കാം. അദ്യ വയം अस्माकं दैनिकजीवने उपयुक्तानां वस्तूनां संस्कृतनामं किम् इति पश्यामः। ओके, अत्र ഇംഗ്ലീഷ്, സാൻസ്ക്രിറ്റ്, മലയാളം ഇതി ത്രിധാ ശബ്ദാനാം വർഗീകരണം കൃതം. അപ്പോൾ ഇംഗ്ലീഷിലും സംസ്കൃതത്തിലും മലയാളത്തിലും ശബ്ദങ്ങൾ കൊടുത്തിട്ടുണ്ട്. First of all the word is chair. Chair എന്ന് വെച്ചാൽ എന്താണ്? കസേര. ഇത്യുക്തെ സംസ്കൃതേ ആസന്തഃ. ആ സ ന്തഃ, ആസന്തഃ. സോഫ. സോഫ ഇത്യുക്തെ ഇതി ഉക്തെ, അതാണ് കേട്ടോ ഇത്യുക്തെ. സോഫ മലയാളത്തിലും സോഫ തന്നെയാണ്. ചിലർ സെറ്റി എന്നൊക്കെ വീടുകളിൽ പറയും. പര്യങ്കഃ, പര്യങ്കഃ. ടേബിൾ, മേശ. പീഠിക, പീഠിക. അപ്പം അത് ഡൈനിങ് ടേബിൾ ആണെങ്കിൽ, if it is dining table the name will be ഭോജന പീഠിക. സ്റ്റഡി ടേബിൾ ആണെങ്കിലോ ലേഖന പീഠിക. ഓക്കെ, അത് നിങ്ങളുടെ അറിവിലേക്ക് പറഞ്ഞതാണ്. അഗ്രേ കിമിതി പശ്യാമി. ചിത്രം പശ്യതു. തത്ര സോഫ അസ്തി, ടേബിൾ അസ്തി, ചെയർ അപ്പി അസ്തി. സോഫ എന്ന് പറഞ്ഞാൽ എന്താണ്? പര്യങ്കഃ, ടേബിൾ, പീഠിക, ചെയർ, ആസന്തഃ. പീഠിക, ആസന്തഃ, പര്യങ്കഃ. ഓക്കെ, പുനഃ ചിത്രേ കിം കിം അസ്തി? ചിത്രേ ഇൻഡോർ പ്ലാന്റ്സ് അസ്തി ഖലു? ഇൻഡോർ പ്ലാന്റ്സ് അസ്തി. അതിൻ്റെ സംസ്കൃത ശബ്ദം എന്താണെന്ന് അടുത്ത വീഡിയോയിൽ പറയാം. തത്ര കിമസ്തി? പ്ലേറ്റ് അസ്തി, സ്പൂൺ അസ്തി, ഫോർക്ക് അസ്തി, ഗ്ലാസ് അസ്തി ഖലു? ഫ്ലവർ വേസ് അസ്തി. അത്ര സോഫ മധ്യേ കിമസ്തി? ക്ലോത്ത് അസ്തി, പില്ലോ അസ്തി. ഇവയുടെയൊക്കെ സംസ്കൃത ശബ്ദം വേറൊരു വീഡിയോയിൽ പറയാം. നോട്ട് കരോതു.
അടുത്തത് ഫാൻ. ഫാൻ അല്ലേ? വ്യജനം. It is known as വ്യജനം. Bed, ശയ്യ. നമ്മൾ കിടക്കുന്ന കട്ടിൽ അല്ലെങ്കിൽ ബെഡ്, അതിന് പറയുന്ന പേരാണ് ശയ്യ. ചിലർ കട്ടിലും പിന്നെ നമ്മുടെ മാട്രസും കൂടെ ചേർന്നിട്ട് ബെഡെന്ന് പറയും. ചിലർ മാട്രസിനെ ബെഡെന്ന് പറയും. ഓക്കെ, സോ ഇവിടെ അത് ഉദ്ദേശിക്കുന്നത് രണ്ടിനെയും കൂടെ ചേർന്നിട്ടാണ് കേട്ടോ. ശയ്യ. ലാമ്പ്, ദീപഹ. ലാമ്പ് ഉദ്ദേശിക്കുന്നത് നമ്മളുടെ ബെഡ്റൂമിൽ കാണാം, അല്ലെങ്കിൽ വീട്ടിലെ വിളക്ക് കാണാം. ഓക്കെ, അത്ര കൈരള്യാം വിളക്ക് ഇതി ദത്തം. ദീപഃ ഇത്യുക്തെ വിളക്ക്, ലാമ്പ് ഇത്യർത്ഥഃ. പശ്യതു, ബെഡ്റൂം അസ്തി. ബെഡ്റൂം മീൻസ് ശയ്യാഗൃഹം. ശയ്യാഗൃഹേ കിമസ്തി? There is a fan, വ്യജനം, and A bed, ശയ്യ. ലാമ്പുണ്ട് രണ്ട് വശത്തും. എന്താണത്? ദീപഹ. ഇവിടെ വിളക്കുണ്ട്. There is A വിളക്ക്, that is ദീപഹ. ദീപഹ കുത്ര സ്ഥാപിതഃ? കദളീപത്രേ സ്ഥാപിതഃ. വാഴയിലയിലാണ് വിളക്ക് വെച്ചിരിക്കുന്നത്. തസ്യ സമീപേ കിമസ്തി? മല്ലിക അസ്തി, മുല്ലപ്പൂവുണ്ട്, റോസാപ്പൂവുണ്ട്, പാടലം അപി അസ്തി. ക്ഷമ്യതാം, അഗ്രേ ഗച്ഛാമി. Bag. Bag, bag means സ്യൂതഃ. സ്യൂതഃ. Okay. Fridge. Fridge എന്ന് വെച്ചാൽ എന്താണ്? റെഫ്രിജറേറ്റർ അല്ലേ? ശീതകഃ. ശീതകഃ, that is fridge. ശീതകം എന്ന് വെച്ചാൽ എന്താണ്? ശീതകഃ തണുപ്പിക്കുന്നത് അല്ലേ? ഫ്രിഡ്ജിൽ നമ്മൾ എന്തിനാ വെക്കുന്നത്? തണുപ്പ്, അതായത് റൂം ടെമ്പറേച്ചറിന് താഴെ നമ്മുടെ നശിച്ചു പോവാതിരിക്കാൻ, നമ്മുടെ vegetables, fruits, food, fish, meat ഒക്കെ അല്ലേ? അതാണ് ശീതകഃ. സോപ്പ്, ഫേനകഃ. ഫേനകഃ അതാണ് സോപ്പ്. സോപ്പ് കണ്ടോ? ഹിന്ദിയിൽ എന്താ പറയുക? സാബൂൻ എന്ന് പറയും, റൈറ്റ്? അതാണ് ഫേനകഃ.
चित्रे पश्यतु, फ्रिड्ज् अस्ति। फ्रिड्ज् इत्युक्ते किं? शीतकः अस्ति। पश्यतु, तत्र सोप् अस्ति, फेनकः अस्ति। पुनः किम् अस्ति? स्यूतः अस्ति। പിന്നെ ഫ്രിഡ്ജിൽ എന്തൊക്കെയുണ്ട്? ബോട്ടിലുണ്ട്. There is some meat and some fruits and vegetables. അപ്പോൾ ഇത് എവിടെയാണ്? ഇത് കിച്ചൺ ആണല്ലേ? ഫ്രിഡ്ജ് സാധാരണ എവിടെയാണ് വരിക? Fridge can be seen in kitchen. Kitchen ഇത്യുക്തെ പാകശാല, പാകശാല. മഹാനസം, മഹാനസം, മഹാനസം എന്നും പറയും. അവിടെയും ഇൻഡോർ പ്ലാന്റ്സ് ഉണ്ട്. അവിടെ ഒരു വാഷ് ബേസിൻ ഉണ്ട് അല്ലേ? ഒരു വാഷ് ഏരിയ ഉണ്ട്, ഒരു ചെറിയ സ്റ്റോറേജ് സ്പേസ് ഉണ്ട്, ഒരു ജനലുണ്ട്, വാതായനമുണ്ട്. ഏവം സർവമപി തത്ര അസ്തി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു ചെറിയ വീഡിയോ ആണ്. ഡെയിലി ലൈഫിലുള്ള കുറച്ച് നമ്മൾ സ്ഥിരമായി കാണുന്ന കുറച്ച് കാര്യങ്ങളുടെ സംസ്കൃത ശബ്ദമാണ് നമ്മളിന്ന് പഠിച്ചത്. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. So we will see in the part 2 of this video after some days. അതുവരെ എല്ലാവരും കാത്തിരിക്കുക. Stay tune. If you are watching my channel, if you liked my content, so do like, comment, share and subscribe to my channel for more these types of contents. ഇത് സംസ്കൃതം ആദ്യമായിട്ട് പഠിക്കുന്നവർക്കും സംസ്കൃതത്തിലെ വാക്കുകൾ അറിയാൻ താല്പര്യമുള്ളവർക്കും ഒക്കെ സഹായകരമാണ്. एवमुक्त्वा पुनः मिलामः। धन्यवादः। शुभमस्तु। Bye bye. Stay tuned.